പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. പാലക്കാട് ബൈ ഇലക്ഷൻ അത് പ്രിയദർശൻ സിനിമ പോലെ അവസാനത്തെ ക്ലൈമാക്സ് കൂട്ടത്തല്ലലിലേക്ക് കടന്നിരിക്കുകയാണെന്ന് പറയാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും കൊണ്ടുപോയ പെട്ടി അന്വേഷിച്ചു പോയ സംഘപരിവാര പ്രവർത്തകരുടെ പിന്നാമ്പുറത്തോടു കൂടി പോയി സതീശനും കെ സുധാകരനും സന്ദീപ് വാര്യരെ അടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. അത് തന്നെയാണ് ഈ ക്ലൈമാക്സിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയാം. കാരണം ഇലക്ഷൻ അടുത്തു, ഇനി ഒന്ന് രണ്ട് ദിവസം കൂടിയുള്ളൂ. ഈ ആഘാതം BJPക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. മറ്റൊന്ന് നമ്മുടെ സരിൻ എന്ന് പറയുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തെപ്പറ്റി കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നു. അദ്ദേഹം ഏതോ വലിയ ആളാണെന്നൊരു ധാരണ എന്നെപ്പോലെ രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആളുകൾക്കുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തെ പോലെ സിവിൽ സർവീസ് വിട്ടുവന്ന ശശി തരൂരിനെ പോലെയുള്ള ആളുകൾ പുലർത്തിയ ഒരു മാന്യതയും ഒരു പക്വതയുമൊക്കെ അദ്ദേഹം പുലർത്തും എന്ന് കരുതി. പക്ഷേ താൻ വെറും മൈരാണെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങളിലൂടെ നിരന്തരം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പോലും ആ വാഗ്വൈദഗ്ധ്യത്തിന് മുന്നിൽ പത്രസമ്മേളനം പകുതി നിർത്തിയിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇങ്ങനെ ഒരുപാട് സത്യത്തിൻ്റെ വെളിപ്പെടുത്തലുകളുടെ ഒരു കേളി രംഗമായി പാലക്കാട്ടെ ബൈ ഇലക്ഷൻ മാറുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. BJP അതിൻ്റെ സ്ഥിരം തോക്കുന്ന സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ തന്നെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചപ്പോഴേ പാർട്ടിക്കുള്ളിൽ പ്രശ്നം ഉണ്ടാകും എന്ന് നമ്മൾ കരുതിയതാണ്. കാരണം അവിടെ പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി ഒരുപക്ഷെ സന്ദീപ് വാര്യരായിരുന്നിട്ടുണ്ടാകാം. കാരണം അദ്ദേഹം നല്ലതുപോലെ സംസാരിക്കുന്ന ആളാണ്, യുവജനങ്ങൾക്കിടയിൽ നല്ല വേരോട്ടമുള്ള പാർട്ടി പ്രവർത്തകനാണ്. കൃഷ്ണകുമാറിനെ പോലെ സ്ഥിരം പരാജിതനാകുന്ന ഒരു മുഖത്തെ അവിടെ ഇറക്കിയപ്പോഴേ BJPക്കുള്ളിലെ അന്തചിത്രങ്ങൾ രാഷ്ട്രീയ നിരീക്ഷണ ബോധമുള്ള ആർക്കും ബോധ്യപ്പെട്ടതാണ്. മറ്റൊന്ന് സരിൻ്റെ സ്ഥാനാർത്ഥ്യമാണ്. സരിൻ എന്ന് പറയുന്നത് ഇന്നലെ വരെ പിണറായി വിജയനെയും ഇടതുപക്ഷവും വിമർശിച്ച ഒരാൾ പെട്ടെന്ന് UDF camp വിട്ട് LDFിലോട്ട് വരുമ്പോൾ അവർ എത്രത്തോളം സ്വീകരിച്ചിട്ടുണ്ട് എന്ന ചോദ്യവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് പെട്ടി വിവാദം വന്നത്. പെട്ടി അന്വേഷിച്ച് അന്വേഷിച്ച് പോകുന്നതിനിടയിൽ LDFും BJPയും തമ്മിലുള്ള അന്തർധാരാ നാടകങ്ങൾ നമ്മൾ കണ്ടതാണ്. അന്ന് ആ ഹോട്ടലിൽ റെയ്ഡ് നടക്കുന്നതിനിടയിൽ റഹീമും അതുപോലെ VV രാജേഷും BJPയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റും തമ്മിലുള്ള ചില ചർച്ചകൾ അത് സ്ക്രീൻഷോട്ടായിട്ട് വന്നത്, അല്ലെങ്കിൽ അത് വാർത്താമാധ്യമങ്ങൾ പ്രചരിപ്പിച്ചതും BJPക്കും CPMനും നല്ല തിരിച്ചടിയായിട്ടുണ്ട്. ഈ ഇലക്ഷനിൽ അത് നല്ലതുപോലെ പ്രതിഫലിക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് വിശ്വാസവും വിലയിരുത്തലും. അതിനിടയിലാണ് BJPയും LDFും പെട്ടി തിരക്കി പോകുന്നതിനിടയിലാണ് സുധാകരനും സതീശനും പിറകത്തെ വാതിലുകൂടി BJPയുടെ കുടുംബത്തിൽ നിന്ന് സന്ദീപ് വാര്യരെ അടിച്ചുകൊണ്ട് പോകുന്നത് എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതിനേക്കാളേറെ പ്രശ്നം എന്ന് വെച്ചാൽ, അതിനേക്കാളേറെ ഈ സംഗതിയെ കോൺഗ്രസ് ന്യായീകരിക്കാൻ സഹായിക്കുന്നത് എന്ന് വെച്ചാൽ, ക്രിസ്റ്റൽ ക്ലിയറായി സന്ദീപ് വാര്യർ എന്ന മനുഷ്യൻ വളരെ ക്രിസ്റ്റൽ ക്ലിയറാണ് എന്ന സർട്ടിഫിക്കറ്റ് ബാലൻ സഖാവും രാജേഷ് സഖാവും ഒക്കെ കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രവർത്തകർക്ക് അദ്ദേഹത്തിൻ്റെ നേരത്തെയുള്ള സന്ദീപ് വാര്യരുടെ വർഗീയ ചുവയുള്ള പ്രസംഗങ്ങളെ ന്യായീകരിച്ച് നിൽക്കുവാൻ ഏറ്റവും വലിയ വടി കൊടുക്കുന്നത്, ഏറ്റവും വലിയ ആയുധം കൊടുക്കുന്നത് CPM നേതാക്കന്മാർ തന്നെയാണ്. പി ബാലനും അതുപോലെ രാജേഷുമൊക്കെ CPM-ലോട്ട് sandeep warrier വരും എന്ന വിശ്വാസം വെച്ച് അദ്ദേഹത്തെ വളരെ അങ്ങ് എന്താണ് വോൾഗാ നദിയിലെ വെള്ളം പോലെ തന്നെ പരിശുദ്ധനാക്കി കളഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി CPM നിൽക്കുന്ന കാര്യം. CPM ഈ അടുത്ത കാലത്തായിട്ട് കൂടുതൽ പ്രതിരോധത്തിലാകുന്നതാണ് നമ്മൾ കണ്ടത്. നേരത്തെയൊക്കെ CPM ഒരു രാഷ്ട്രീയ ചടുലത അത് വളരെ വ്യക്തമായിരുന്നു. എതിരാളികളെ രാഷ്ട്രീയ പ്രവർത്തകരെ സ്വന്തം പ്രസ്ഥാനത്തിൽ കൊണ്ടുപോകാനും അതുപോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ വളരെ നല്ല ചടുലമായ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുവാൻ CPM കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ പെട്ടി വിവാദത്തിലൊക്കെ CPM വളരെ മണ്ടത്തരമാണ് കാണിച്ചത് എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. എവിടെന്നോ ആരോ വിളിച്ചു പറഞ്ഞ ഒരു കാര്യം അത് ശരിയോ തെറ്റോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ BJP പ്രവർത്തകരെയും ഒപ്പം കൂട്ടി അവിടെ കാണിച്ച നാടകങ്ങൾ CPM വലിയ തിരിച്ചടിയാകും ഇലക്ഷൻ എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ BJPയുടെയും പ്രതിസന്ധി തന്നെയാണ് പാലക്കാട് കാണുന്നത്. പാലക്കാട്ട് നല്ല വോട്ട് ബാങ്കുള്ള, പ്രത്യേകിച്ച് മൂത്താൻ സമുദായത്തിൽ പിറന്നൊരാൾ എന്ന രീതിയിൽ സന്ദീപ് വാര്യർക്ക് അവിടെ വ്യക്തമായ സ്വാധീനം ചെലുത്തുവാൻ കഴിയും. പ്രത്യേകിച്ചും അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ആ സമുദായത്തിൽപ്പെട്ട ഒരാളെ പാലക്കാട് മുനിസിപ്പാലിറ്റി ചെയർമാൻ ആക്കാതെ ഇന്നത്തെ BJP നേതാവ്, ഇന്നത്തെ BJP സ്ഥാനാർത്ഥി, അവിടുത്തെ പാലക്കാടത്തെ BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ശ്രമിച്ചു എന്നത് ആ മുത്താൻ വിഭാഗം, ഒരു പരമ്പരാഗതമായി BJPക്ക് വോട്ടിടുന്ന ആളുകളാണ്. ആ വിഭാഗം ഇത്തവണ BJPക്കെതിരെ തിരിയുന്നതിന് പ്രധാനപ്പെട്ട കാരണമാകും എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അത് BJPക്ക് വലിയ തിരിച്ചടി. മൂത്താൻ സമുദായം പാലക്കാട് വളരെ വലിയ കമ്മ്യൂണിറ്റിയാണ്, BJPയോടൊപ്പം നിൽക്കുന്ന കമ്മ്യൂണിറ്റിയാണ്. അവർ ഇപ്രാവശ്യം കോൺഗ്രസിനോടൊപ്പം നിൽക്കും എന്ന രീതിയിലുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്. അത് നല്ലതുപോലെ BJPക്ക് തിരിച്ചടിയാകും. മറ്റൊന്ന്, പാലക്കാട് സന്ദീപ് വാര്യർക്കൊപ്പം 5 കൗൺസിലർമാർ കൂടി കോൺഗ്രസിലോട്ട് വരുന്നു എന്ന് പറയുന്നുണ്ട്. 5 കൗൺസിലർമാരും 6ഓ 7ഓ മുൻ കൗൺസിലർമാരും. അപ്പോൾ ആ വാർഡുകളിലൊക്കെ കോൺഗ്രസിന് അനുകൂലമായി മിക്കവാറും ശക്തമായ ജനസ്വാധീനമുള്ള നേതാക്കന്മാരായിരിക്കും അവർ. അവരുടെ വോട്ട്, അവർ കൊണ്ടുവരുന്നൊരു വോട്ടും കൂടി കോൺഗ്രസിന് സമാഹരിക്കുവാൻ കഴിഞ്ഞാൽ ചിത്രം വ്യക്തമാവുകയാണ്. കാരണം നല്ലൊരു ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടാകും എന്നൊരു കാര്യത്തിൽ സംശയമേ വേണ്ട. ചിത്രം കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വരുന്നു എന്ന് തന്നെയാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പാലക്കാട് പെട്ടി തേടിപ്പോയ BJPക്ക് വാര്യരെ നഷ്ടപ്പെട്ടു എന്നതാണ് ഏറ്റവും അവസാനത്തെ പരമപ്രധാനമായ സത്യം. ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.